ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പത്ത് പന്ത്രണ്ട് ചെറുപ്പക്കാർ ജമാ‌അത്തെ ഇസ്‌ലാമിയുടെ അന്നത്തെ കേരള അമീറായിരുന്ന സിദ്ദീഖ് ഹസൻ സാഹിബിന്റെ വീട്ടിൽ വന്നു. അതിരാവിലെ വീട്ടിൽ വന്നിട്ട് അവർ പറയാൻ തുടങ്ങി, മുസ്ലിം സമുദായത്തിനകത്ത് ആളുകൾ സംഘടനയുണ്ടാക്കുന്നതും സംഘടിതമായി പ്രവർത്തിക്കുന്നതും വലിയ അപകടം ചെയ്യും. ഈ പറഞ്ഞ ന്യായങ്ങളെല്ലാം അവര് മുന്നോട്ട് വെച്ചു. അതുകൊണ്ട് ഇന്ത്യയിൽ, ലോകത്ത് ഇസ്ലാമിക സമൂഹത്തിന് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം, അപകടം സംഘടന. അങ്ങനെ സംഘടന, സംഘടിപ്പിക്കൽ, സംഘടിക്കൽ തുടങ്ങിയ ആശയത്തെ വളരെ നിശിതമായി വിമർശിച്ചു. അതുകൊണ്ട് ജമാ‌അത്തെ ഇസ്‌ലാമിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നിങ്ങളും ഞങ്ങളോട് കൂടെ വരണം എന്നാണ് അവരാവശ്യപ്പെട്ടത്. അപ്പോ സിദ്ദീഖ് ഹസൻ സാഹിബ് അവരെ ഓരോന്ന് പരിചയപ്പെട്ടു. നിങ്ങളെവിടെയാണ്? ഞാൻ കണ്ണൂരാണ്. നിങ്ങളെവിടെയാണ്? ഞാൻ മങ്കടയാണ്. നിങ്ങളെവിടെയാണ്? ഞാൻ ചാവക്കാടാണ്. ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെട്ടു. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങളെന്താ പല നാട്ടിൽ നിന്നുള്ള ആൾക്കാര് ഇവിടെ വന്നത്? ഒന്നുമല്ല, ഞങ്ങൾ ഈ ആശയം ഒന്ന് പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുസ്ലിം സമൂഹത്തിന് ഏറ്റവും അനുഗുണമായിട്ടുള്ള ഒരു ആശയമാണ് ഞങ്ങൾ ഈ പറയുന്നത്. അപ്പോ നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ? ആരാണ് അതിന്റെ കൺവീനർ? ഇന്നയാളാണ് കൺവീനർ. അപ്പൊ ഇത്രയും ആളുകൾ ചേർന്നിട്ടാണ് ഈ പണിയെടുക്കുന്നതില്ലേ? ആ, അത്രയും ആളുകളാണ് ചേർന്നിട്ട് പണിയെടുക്കുന്നത്. അപ്പോ ഒരു ദൗത്യം നിർവഹിക്കാൻ എപ്പോഴും നല്ലത് ഒരാൾ സ്വന്തം നിലയിൽ ചെയ്യുന്നതല്ല, സംഘടിതമായി പ്രവർത്തിക്കുന്നതാണ് നല്ലത് എന്ന് നിങ്ങൾക്കും അഭിപ്രായമുണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അത് അങ്ങനെ തന്നെയാണ്, എന്നാലും ഇപ്പോഴത്തെ സംഘടനകൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോ സിദ്ദീഖ് ഹസൻ സാഹിബ് അദ്ദേഹം അവരോട് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ ഇതുവരെ നടത്തിയ പ്രഭാഷണങ്ങളിൽ, വർത്തമാനങ്ങളിൽ നിലവിലുള്ള എല്ലാ സംഘടനകളെയും വിമർശിക്കുകയാണ് ചെയ്യുന്നത്.
മറ്റു മുസ്ലിം സംഘടനകൾ പലതും തങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുന്ന ഒന്നോ രണ്ടോ സംഘടനകളെ മാത്രമേ വിമർശിക്കാറുള്ളൂ. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളെയും വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ സംഘടനകളെയും വിമർശിക്കുന്ന ഒരു സംഘടനയാണ് സംഘടന വേണ്ട എന്ന് പറയുന്ന സംഘടന. ഇത് വളരെ ലഘുവായ ഒരു സത്യം. ശരിക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, Kerala ത്തിൽ മുസ്ലിം സമൂഹത്തിന് വമ്പിച്ച വളർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വിദ്യാസ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പള്ളികൾ ഉണ്ടായിട്ടുണ്ട്, മുസ്ലിം സമൂഹത്തിൽ ഇസ്ലാമികമായ വലിയ ഉണർവുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഉണർവുകൾക്കെല്ലാം നേതൃത്വം നൽകിയത് മുസ്ലിം സമൂഹത്തിനകത്തെ സംഘടനകളാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവർ തമ്മിലുള്ള അനാരോഗ്യകരമായിട്ടുള്ള മത്സരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പരസ്പരം ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെ നമുക്ക് പറയാം. പക്ഷേ Kerala ത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്ന മുഴുവൻ സംഘടനകളും മുസ്ലിം സമൂഹത്തിന് ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയാൻ യാതൊരു ന്യായവുമില്ല. ധാരാളം ഗുണങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം സംഘടിതമായ പ്രവർത്തനങ്ങൾ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇസ്ലാമിന്റെ പേരിൽ എന്തെങ്കിലും നടക്കുന്നത്. ഈ നടക്കുന്നതിനെയും ഇല്ലാതെയാക്കണം, എല്ലാവരോടും ഒരു അവജ്ഞയും വെറുപ്പും സൃഷ്ടിക്കണം എന്നുള്ള ഒരു പ്രചാരണ രീതിയാണെങ്കിൽ അത് ഇസ്ലാമിനാണോ ഗുണം ചെയ്യുക, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കാണോ ഗുണം ചെയ്യുക എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. ഇത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ജമാ‌അത്തെ ഇസ്‌ലാമി പലപ്പോഴും ഉന്നയിക്കാറുള്ള അല്ലെങ്കിൽ ഉദ്ധരിക്കാറുള്ള ഒരു വചനമുണ്ട്. ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅ വലാ ജമാഅത ഇല്ലാ ബിൽ ഇമാറ വലാ ഇമാറത ഇല്ലാ ബിൽ ഇതാ. അനുസരിക്കപ്പെടുന്ന ഒരു നേതൃത്വത്തോടു കൂടിയുള്ള സംഘം, ഒരു കൂട്ടം, ഒരു ജമാഅത്ത് എന്ന നിലക്കല്ലാതെ ഇസ്ലാമിനെ സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല എന്ന് ഇസ്ലാമിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞിട്ടുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല പറഞ്ഞിട്ടുള്ളതാണ് ആ വാചകം. ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅ വലാ ജമാഅത ഇല്ലാ ബിൽ ഇമാറ വലാ ഇമാറത ഇല്ലാ ബിൽ ഇതാ. ഈ ആശയം ജമാ‌അത്തെ ഇസ്‌ലാമി ഉദ്ധരിക്കാറുള്ളത് ജമാ‌അത്തെ ഇസ്ലാമിയുടെ അമീറിന് നേതൃത്വ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ജമാഅത്ത് എന്ന് പറയാൻ പറ്റൂ, ആ ജമാഅത്ത് പ്രവർത്തകർക്ക് മാത്രമേ മുസ്ലിം എന്ന് പറയാൻ പറ്റൂ എന്നുള്ള ആശയത്തിനല്ല ഉദ്ധരിക്കാറുള്ളത്.
മറിച്ച് ജമാ‌അത്തെ ഇസ്‌ലാമി അത് ഉദ്ധരിക്കാറുള്ളത്, ലോകത്തെ ഇസ്ലാമിക സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയണമെങ്കിൽ അമീറുൽ മുഅ്മിനീൻ എന്ന് പറയുന്ന ഒരു അച്ചുതണ്ട് വേണം. ആ അച്ചുതണ്ട് ആണ് ഖിലാഫത്ത് എന്ന് പറയുന്നത്. ആ ഖിലാഫത്തിന്റെ പുനഃസ്ഥാപനം മാത്രമേ ഇസ്ലാമിക സമൂഹത്തിന്റെ ഇസ്സത്ത് വീണ്ടെടുക്കാനുള്ള മാർഗമുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് ജമാ‌അത്തെ ഇസ്‌ലാമി ആ ആശയം ഉന്നയിക്കാറുള്ളത്. ഇതിൽ ആർക്കെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടക്കുമ്പോ നബിയുടെ തിരുജഡം മറവ് ചെയ്യുന്നതിന് മുമ്പ് കിബാറു സഹാബത്ത്, സഹാബികളിൽ പ്രമുഖരായ ആളുകളെല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഒരുമിച്ച് കൂടിയിട്ട് അവരെന്താ ചിന്തിക്കുന്നത്? അവർ ചിന്തിക്കുന്നത് ഒരു നേതാവിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാണ്, ലാ ബുദ്ദ ലിഹാദ ദീൻ മൻ യഖൂമു ബിഅംരി ഹാദ ദീൻ. ഈ ദീനിന്റെ കാര്യങ്ങളുമായി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു നേതാവ് ഈ ദീനിന് നിർബന്ധമാണ്. അത്തരത്തിലുള്ള ഒരു ദീ ഒരു നേതാവില്ലാതെ ഈ ദീനിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജഡം മറവ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നേതാവിനെ തെരഞ്ഞെടുക്കണം. അന്ന് ഏതെങ്കിലും ഒരു സഹാബി ഉണ്ടല്ലോ ഓടിപ്പാഞ്ഞു വരുന്നത്, ഒരു അവിവേകി വരുന്നുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയുള്ള അവിവേകികളുണ്ടോ? ഒരാളെ നേരിട്ട് നിന്നിട്ട് വരിക, അല്ല അബൂബക്കറെ, അല്ല ഉമ്മറെ, എന്താ നിങ്ങൾക്ക് പണി? നബിന്റെ ആ മയ്യത്ത് മറവ് ചെയ്തിട്ട് പോരെ നിങ്ങൾക്ക് നേതാവിനെ തെരഞ്ഞെടുക്കല് എന്ന് ഒരാളും ചോദിച്ചില്ല. മറിച്ച് ആ നേതാവിനെ തെരഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ തിരുജഡം മറവ് ചെയ്യാൻ പാടുള്ളൂ എന്നതിൽ അന്നത്തെ സഹാബികളിൽ ഇജ്മാ പുലർത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ലോകത്ത് ഒരു നേതാവ് വേണം. ആ നേതാവാണ് അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിക്കപ്പെടുന്ന, ഖലീഫ എന്ന് വിളിക്കപ്പെടുന്ന നേതാവ്. ആ നേതൃത്വം തകർന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഖിലാഫത്ത് ഇല്ലായ്മ ചെയ്തതോടുകൂടി അതിന്റെ അവശേഷിക്കുന്ന ഭാഗവും തകർന്നുപോയി. തകർന്നു പോയപ്പോഴാണ് ഈ ഖിലാഫത്ത് പുനഃസ്ഥാപനത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ആളുകളുടെ കൂട്ടമുണ്ടായത്. ആ കൂട്ടം ഞാൻ നേരത്തെ തന്നെ വിശദമാക്കിയതുപോലെ ജമാ‌അത്തെ ഇസ്‌ലാമി ഒരിക്കലും പറയുന്നില്ല ജമാ‌അത്തെ ഇസ്ലാമിയാണ് അടിസ്ഥാന ഇസ്ലാമിക പ്രസ്ഥാനം, അവരെല്ലാവരും അതല്ലാത്തവരെല്ലാം ഇസ്ലാമിന്റെ പുറത്താണ്. ജമാഅത്തിന്റെ അമീറിനെ അംഗീകരിക്കാത്തവരൊന്നും മുഅ്മിനീങ്ങളല്ല, മുസ്ലിങ്ങളല്ല, നരകത്തിൽ പോകുന്നു എന്ന് ജമാ‌അത്തെ ഇസ്‌ലാമി ഇതുവരെയും ഒരിക്കലും പറഞ്ഞിട്ടില്ല. മറിച്ച് പറഞ്ഞിട്ടുള്ളത് ലോകത്തെ ഇസ്ലാമിക സമൂഹത്തിന് ഒരു നേതൃത്വം വേണം, ആ നേതൃത്വം അംഗീകരിക്കുന്ന ആ നേതൃത്വത്തെ അംഗീകരിക്കുന്നവരായിരിക്കണം മുസ്ലിങ്ങൾ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഇസ്ലാമിക സമൂഹം എത്തുന്നത് വരെ ഉള്ള കാലയളവിൽ അതിനുവേണ്ടി പരിശ്രമിക്കാനും മുസ്ലിം സമൂഹം ഏറ്റെടുത്തിട്ടുള്ള ദൗത്യങ്ങൾ നിർവഹിക്കാനുമാണ് ജമാഅത്ത് പോലുള്ള സംഘടനകൾ ഉണ്ടായി തീർന്നിട്ടുള്ളത്.
അതുകൊണ്ട് ജമാഅത്തിന് ഇങ്ങനെ ഒരു വാദമുണ്ടെങ്കിൽ നമുക്ക് ജമാഅത്തിനെ വിമർശിക്കാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ ഒരു വാദം ഇല്ല എന്നുള്ളതാണ്.